ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jijas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന കപ്പ തേങ്ങ അരച്ചതാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു കിലോ കപ്പ കൊത്തി അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനരയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ: തേങ്ങ ഒരു മുറി, കാന്താരിമുളക് ഒരു ഇരുപത്തഞ്ചെണ്ണം, ചുവന്നുള്ളി നാലെണ്ണം, വെളുത്തുള്ളി പത്തെണ്ണം, കാൽ ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. ഇത് കടുക് പൊട്ടിക്കാനായിട്ട് കടുക് ഒരു അര ടീസ്പൂൺ, വലിയ ചുവന്ന മുളക് രണ്ടെണ്ണം, ചുവന്നുള്ളി രണ്ടെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വേപ്പില ആവശ്യത്തിന്, ഉപ്പും ആവശ്യത്തിന്. ഇത് വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം അടുപ്പയിൽ വയ്ക്കുക. വെള്ളം നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഈ കപ്പ അതിലോട്ടിടുക. വെള്ളം ഞാൻ ചൂടാക്കി വെച്ചേക്കണതായിരുന്നേ. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളം അങ്ങ് ഊറ്റിക്കളയും. അത് കഴിഞ്ഞിട്ടാണ് ഈ കപ്പ വേറെ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിക്കണത്. ഇത് തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇത് ഓഫാക്കിയിട്ട് ഈ വെള്ളം ഊറ്റിക്കളയണം. ഇനി കുക്കറിൽ കുറച്ച് വെള്ളം വെച്ച് അതിലേക്ക് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് ഈ കപ്പ അതിലേക്ക് ഇടുക. ഈ കപ്പയ്ക്ക് ഒരു ജാതി കട്ടുണ്ട്, അത് കളയാനാണ് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് ഊറ്റിക്കളഞ്ഞത്. ഇനി ഇത് ഒരാവി വരുമ്പോൾ വേവും. എന്നിട്ട് ഇതിൻ്റെ വെള്ളം പിന്നെയും ഊറ്റിക്കളയണം. കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഊറ്റി വെള്ളമൊക്കെ ഊറ്റിയെടുത്തതാണ്. ഇനി അതിലേക്ക് അരപ്പിടണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കണം. പാൻ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇടുക. കടുക് പൊട്ടി വരണം. അന്നേരം കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി, മുളകും വേപ്പിലയൊക്കെ ഇട്ട് താളിക്കണം നന്നായിട്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കപ്പയിലോട്ട് ഒഴിക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കപ്പയിലോട്ട് ഒഴിക്കുക. കപ്പ തേങ്ങ അരപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ തേങ്ങ അരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻകറിയും കൂട്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അടുത്ത വീഡിയോയിലോട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.